Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 17-ാം അധ്യായം 2-ാം വാക്യം, അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു, അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. ഹല്ലേലൂയ. മലയുടെ മുകളിൽ യേശു രൂപാന്തരപ്പെടുന്നു. ദൈവത്തിൻ്റെ തേജസ് അവിടെ വെളിപ്പെട്ടു വന്നു. യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിൽ കടന്നുപോയി പ്രാർത്ഥിച്ച സംഭവമത്രേ ഈ വേദപുസ്തക ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ഒരുമിച്ച് പോയി ഒരു മലമുകളിൽ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസവും നാം ചിന്തിച്ചത് പ്രാർത്ഥനയുടെ വലിപ്പത്തെക്കുറിച്ച്. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ, പ്രാർത്ഥനയ്ക്കകത്ത് രൂപാന്തരത്തെ കൊണ്ടുവരുവാൻ ദൈവത്തിന് സാധിക്കും. പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിനു വേണ്ടി ദൈവം തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തും. ദൈവമഹത്വം വെളിപ്പെട്ട് കാണുവാൻ ആഗ്രഹിക്കുന്നവരത്രേ സകല മനുഷ്യരും. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ നടുവിൽ ഒരു രൂപാന്തരം സംഭവിച്ച് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിപ്പാൻ നീ സമയം വേർതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. മറ്റാർക്കും കാണാൻ കഴിയാത്ത, മറ്റാരും അനുഭവിച്ചിട്ടില്ലാത്ത, മറ്റാരും രുചിച്ചിട്ടില്ലാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവമഹത്വത്തിൻ്റെ വലിപ്പം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിൻ്റെ വീട്ടിനകത്ത് ദൈവത്തിൻ്റെ ഗ്ലോറി ഈ ദിവസങ്ങളിൽ ഇറങ്ങട്ടെ. ദൈവത്തിൻ്റെ മഹത്വം നിൻ്റെ ഭവനത്തിനകത്ത് ഇറങ്ങട്ടെ. പ്രാർത്ഥിക്കാൻ നീ തയ്യാറെങ്കിൽ മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ, മഹത്വമായി ഇറങ്ങി വരുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ദൈവമഹത്വം ഇറങ്ങി വന്നത് പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയുടെ സ്ഥലത്താ, പ്രാർത്ഥനാ മുറിക്കകത്താ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വരുന്നത്. ഈ രാവിലെ സമയത്തും പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം നാം വേർതിരിക്കുമ്പോൾ നിശ്ചയമായി ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തും. ഹല്ലേലൂയ. ഇതാ ഇവിടെ നാം വായിക്കുമ്പോൾ ആ മലയുടെ മുകളിൽ യേശു തൻ്റെ ശിഷ്യന്മാരുമായി കടന്നു ചെല്ലുന്നു. ഒരു തനിയെയുള്ള ഒരു മലമുകളിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വേണം. മറ്റ് മനുഷ്യരുടെ നടുവിലല്ല, നാം തനിയെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നാം സമയം വേർതിരിക്കുമ്പോൾ നിശ്ചയമായി കർത്താവ് അവിടെ മഹത്വമായി ഇറങ്ങി വരും. ഹല്ലേലൂയ. മലയുടെ മുകളിൽ യേശു തൻ്റെ ശിഷ്യന്മാരുമായി കടന്നു നിന്നപ്പോൾ അവിടെ ആ തേജസ് വന്നത്. പ്രിയരെ, ഈ ലോകത്തിൻ്റെ തിരക്കിനകത്തുനിന്ന് ദൈവത്തിന് വേണ്ടി അല്പസമയം നിങ്ങൾ കൊടുക്കുമോ? നിങ്ങൾ അല്പമൊന്ന് മാറി നിൽക്കുമോ? ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ സ്തുതിപ്പാൻ നിങ്ങളുടെ സമയം വേർതിരിക്കുമോ? നിശ്ചയമായി ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തും. പലപ്പോഴും ലോകത്തിൻ്റെ തിരക്കിൽ നാം ആയിക്കഴിയുമ്പോൾ, ലോകത്തിൻ്റെ കൂട്ടത്തിന് ഇടയ്ക്കായി കഴിയുമ്പോൾ ദൈവവുമായിട്ട് നമുക്ക് ഹല്ലേലൂയ ഒരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയാതെ പോകും. ഇവിടെ നോക്ക്, യേശു തൻ്റെ പ്രിയപ്പെട്ട 3 ശിഷ്യന്മാരെ ആ മലയുടെ മുകളിൽ കയറി ചെല്ലുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് അത് തന്നെ നിങ്ങളോട് ചോദിക്കുന്നു. നിങ്ങൾ കർത്താവിന് വേണ്ടി കുറച്ച് സമയം കർത്താവിന് വേണ്ടി നിങ്ങളുടെ പേഴ്സണൽ ടൈം ദൈവത്തിന് കൊടുക്കുമോ? ദൈവത്തിന് നിങ്ങളുടെ പേഴ്സണൽ ടൈം കൊടുക്കുമെങ്കിൽ അവിടെ ദൈവം ഇറങ്ങി വരും, തൻ്റെ മഹത്വമായി ഇറങ്ങി വരും, തൻ്റെ തേജസ്സോടെ അവൻ ഇറങ്ങി വരും. ഹല്ലേലൂയ. മൂന്നാമതായി ഇതിനകത്തൂടെ പരിശുദ്ധാത്മാവ് പറയുന്നു, നാം പ്രാർത്ഥിക്കാൻ പോയിരിക്കുമ്പോൾ, നാം ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ പോകുമ്പോൾ നമുക്ക് ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള, ഹല്ലേലൂയ, നമ്മെപ്പോലെ ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിൻ്റെ കൂടെ വേണം പോയിരിക്കാൻ. അങ്ങനെയെങ്കിൽ മാത്രമേ ദൈവ തേജസ് നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. പ്രാർത്ഥനയിൽ ചുമല് കൊടുക്കുന്ന ഒരു പത്രോസ്, ഒരു യോഹന്നാന്, ഒരു യാക്കോബ് കൂടെയുണ്ടോ? നിശ്ചയമായി മഹത്വം ഇറങ്ങി വരും. നിങ്ങൾ മഹത്വത്തിൻ്റെ, ഹല്ലേലൂയ, ദൈവ സാന്നിധ്യത്തിൻ്റെ ആ വലിയ പ്രവൃത്തിയെ നിരുത്സാഹപ്പെടുത്തുന്നവരുടെ കൂടെയല്ല ഇരിക്കേണ്ടത്. ദൈവവചനത്തിൻ്റെ അനുസൃതമായി ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ ബഹുമാനിക്കുന്ന ഒരു കൂട്ടത്തിൻ്റെ നടുവിൽ നിങ്ങൾ പോയിരുന്നാൽ മാത്രം മതി, അവിടെ തേജസ് വെളിപ്പെടും. ഹല്ലേലൂയ. ഉള്ളിൽ വാഞ്ചയുള്ള ഒരു കൂട്ടം. യേശു അതുകൊണ്ടാ 5000 പുരുഷാരത്തെ ദൈവം തീറ്റിപ്പോറ്റിയതാ. ഹല്ലേലൂയ. വലിയ പുരുഷാരം യേശുവിൻ്റെ പിന്നാലെ വന്നതാ. അതിനകത്തുനിന്ന് യേശുവിനൊരു തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. യേശുപ്പൻ്റെ തിരഞ്ഞെടുപ്പിനകത്ത് 120 ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് 70 പേരെ തൻ്റെ വേലയ്ക്ക് വേണ്ടി അയച്ച ഒരു ചരിത്രവും നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. വീണ്ടും യേശു അവിടെ അതിനകത്തുനിന്ന് പോലും 12 പേരെ തന്നോട് കൂടെ ഇരിപ്പാൻ തൻ്റെ ശിഷ്യന്മാരായി താൻ തിരഞ്ഞെടുത്തു. താൻ പോകേണ്ടുന്ന വഴികളിൽ അവൻ അവരെ അയച്ചു. വീണ്ടും വേദപുസ്തകം പറയുന്ന ആ 12 ശിഷ്യന്മാരുടെ അടുക്കൽ നിന്നും വീണ്ടും 3 പേരെ തിരഞ്ഞെടുത്തിട്ട് താൻ പോകുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ തൻ്റെ കൂടെയായിരിക്കാൻ അവരെ 3 പേരെയും ദൈവം ആക്കി. ഒരു പത്രോസിനെ, ഒരു യാക്കോബിനെ, ഒരു യോഹന്നാനെ. അങ്ങനെ 3 പേരെ തിരഞ്ഞെടുത്തിട്ടാ യേശു വലിയ പ്രവർത്തികൾ ചെയ്തത്. നോക്ക്, ആ 3 പേര് കടന്ന് യേശുവിൻ്റെ കൂടെ പോയ ചരിത്രങ്ങൾ പലതുമുണ്ട്. അവിടെയൊക്കെ വലിയ അത്ഭുതങ്ങളാണ് സംഭവിച്ചത്. പ്രിയരെ, നിങ്ങളോട് ചേർന്നിരിക്കുവാൻ ഒരു കൂട്ടത്തെ നിങ്ങൾക്കും വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീക കാര്യങ്ങളെ ഷെയർ ചെയ്യാൻ, സംസാരിക്കുവാൻ, അന്യോന്യം ബലപ്പെടുത്തുവാൻ ഹല്ലേലൂയ പറ്റിയ ഒരു കൂട്ടം നിങ്ങളുടെ കൂടെയുണ്ടോ? നിശ്ചയമായി നിങ്ങൾ കൂടി വരുമ്പോൾ ദൈവം തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, ഒരു രൂപാന്തരത്തിൻ്റെ ഹല്ലേലൂയ ഒരു അനുഭവം നമുക്ക് വേണമെങ്കിൽ, ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടുന്ന ഒരു അനുഭവം വേണമെങ്കിൽ, ഒന്ന്, നാം പ്രാർത്ഥിക്കണം. രണ്ട്, നാം തനിയെ ഈ ലോകത്തിൻ്റെ തിരക്കിനകത്തുനിന്ന് മാറിയിരുന്ന് ദൈവവുമായിട്ട് ഇടപെടണം. മൂന്ന്, ഹല്ലേലൂയ, നിങ്ങളുടെ കൂടെ നല്ലൊരു കൂട്ടായ്മ വേണം. ദൈവത്തെ ആരാധിക്കുന്ന, ആത്മാവിലും സത്യത്തിലും ദൈവത്തിന് വേണ്ടി സമയം വേർതിരിക്കുന്ന ഒരു കൂട്ടായ്മ വേണം. അങ്ങനെയെങ്കിൽ നിശ്ചയമായി ദൈവത്തിൻ്റെ തേജസ് അനുഭവിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.